ആ അല്ല, എന്റെ അനിയൻ യു കെയിലാണ്.
ആ
ഇവിടെ ഉള്ള ഫാമിലി ലൈഫ് അല്ല അവിടെ ഉള്ളത്.
അല്ല, അനി യു കെയിൽ പോകാൻ കാരണം എന്തായിരുന്നു?
അവനവിടുത്തെ സിറ്റിസണായി വേറെ വഴിയില്ലാത്ത പോയത്.
അവർക്ക് ആ- അവിടെ അവിടെ പോകാനും ഇഷ്ടം.
അല്ലല്ല, അവനൊരു ചെറിയൊരു കേരളം.
ചെറിയ ടൈപ്പൊക്കെ വിദേശ രാജ്യങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
അല്ലല്ല, അവന്റെ അച്ഛൻ അവിടെയാണ്, അമ്മ
പിന്നെ
വിദേശത്ത് മെയിൻലി പോകുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
അവിടെ.
ഇവിടെയും പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
നമ്മുടെ alinjoseperera പോലെ ആൾക്കാരെല്ലാം ഇവിടെയും പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല,
ആ ശരിയാണോ?
നീ വലിയ വലിയ കാര്യം പറഞ്ഞത് എനിക്ക് ആരുടെ കാര്യം പറയാനില്ല, മറ്റൊരാളുടെ കാര്യം പറയാനില്ല.
ശരിയാണോ കാളി? ആ ആ
ഞാൻ ജീവിക്കണത് എന്റെ നാട്ടിലാണ്.
ആ
എനിക്ക് എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നൂലാമാലകൾ നമ്മുടെ ഗവൺമെന്റ് പരമായിട്ടുണ്ട്. ഈ പടത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. പിള്ളേർക്ക് എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം ചുറ്റും ശരിയാക്കി കൊടുക്കേണ്ടത് ഇല്ല, അവിടെ ഉണ്ടാവണം.
അങ്ങനെ ഒരു വ്യവസ്ഥിതി ഇവിടെ ഇല്ലെന്നാണോ പറയണേ? ഇല്ല.
ഇത് പണ്ട് വരവേൽപ്പ് സിനിമയിലെല്ലാം പറഞ്ഞിട്ടുണ്ട് ഈ മെസ്സേജ്, നല്ല മെസ്സേജാണ്.
ആ
പ്രധാനമന്ത്രിയുടെ പറഞ്ഞിട്ടുണ്ട്.
വർഷങ്ങളായിട്ട് സിനിമയിലൂടെ കാണിക്കും, ശരിയാവാനുണ്ട് കുറെ കാര്യങ്ങളൊക്കെ ശരിയാവാനുണ്ട്.
ആ ഉം
ഇപ്പൊ യു കെയിൽ ഓസ്ട്രേലിയയിൽ പോകാനുള്ള കുറച്ച് പേരുടെ പൈസ വാങ്ങിയിട്ട് കുറച്ച് പേരാണ് മുന്നിട്ട് ആ ആളുടെ പ്രശ്നം വന്നത് എന്റെ മുമ്പിലാണ്.
പറ്റിക്കുന്നു. ഉം
ഞാൻ അവരോട് പറഞ്ഞ ഒരു കാര്യമുള്ളൂ, ഇത്രയും പതിനെട്ട് ലക്ഷം രൂപ മുടക്കി നിങ്ങൾ ഓസ്ട്രേലിയക്ക് പോണേ പോരെ, ഈ ഒരു ടീം ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങി കഴിഞ്ഞു,
അതെ.
ഇവിടെ ഇപ്പൊ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്, സ്റ്റാർട്ടപ്പുകളുണ്ട്, അത് എൻകറേജ് ചെയ്യാം.
സപ്പോർട്ട് കൊണ്ട് തുടങ്ങി പുറത്തേക്ക് പോവൂ.
അല്ല, സന്തോഷ് പണ്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങിയല്ലേ? താൻ പണ്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങിയില്ലേ?
എനിക്ക് പോകാൻ പ്ലാനില്ല, കുറച്ചേരം പോകാൻ പ്ലാനുണ്ട്.
അന്ന് ആ സ്റ്റാർട്ടപ്പ് നിർത്താൻ കാരണം എന്തായിരുന്നു?
ആ സ്റ്റാർട്ടപ്പ് എനിക്കുണ്ടായിരുന്നു, കാര്യം കുറച്ച് പേര് നിർത്തിയതാണ്.
ആ അത് നിർത്താൻ കാരണം എന്തായിരുന്നു?
നിർത്തിയല്ല, ഞാൻ ആ അവരങ്ങനെ പോയി, ഞാൻ പിന്നെ ആ സിനിമയ്ക്കുള്ള പോയി.
ആ അല്ല, തനിക്കും ആഗ്രഹമുണ്ടല്ലേ വിദേശത്ത് പോകണമെന്ന്?
ഏഹ് വിദേശത്ത് പോകാൻ ആഗ്രഹമുണ്ട്.
തനിക്ക് വിദേശത്ത് പോകാനുള്ള ആഗ്രഹമില്ലേ?
അവിടെ റിവ്യൂ പറയാൻ പറ്റില്ല.
ഏ എന്താ എന്താ?
ആ റിവ്യൂ പറയാൻ പറ്റില്ല.
ആ.
ഇല്ലടാ,
അല്ല, റിവ്യൂ അല്ല, ഇത് റിവ്യൂ അല്ല, ഇത് നമ്മൾ കേരളത്തിലെ തൊഴിലില്ലാത്ത കുറച്ച് ചെറുപ്പക്കാരുടെ കാര്യം പറയണ.
ജോലി എടുക്കാനും മടിയുള്ള ഒരു ചെറുപ്പക്കാരുണ്ട്.
ഏ ഏ
ഏഹ് ജോലി എടുക്കണ അവിടെ തന്നെ, അവിടെ ചെന്നാൽ വി ഐ പി ജോലിയൊന്നും അല്ല കിട്ടണേ.
ഏ
എനിക്ക് ഓഫർ വന്നിട്ടുണ്ട്, എനിക്ക് പോകാം, പക്ഷെ എനിക്ക് താല്പര്യമില്ല.
ഏ
എനിക്ക് ഇവിടെ ചെയ്യാം, എന്തോരം കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഞാൻ ഫൈറ്റ് ചെയ്യപ്പെടും. എനി പിന്നൊരു കാര്യമുണ്ട്, എല്ലായിടത്തും തടസ്സങ്ങളുണ്ട്, ഒഴിവാക്കലുണ്ട്, നമ്മളെ അവോയ്ഡ് ചെയ്യാനുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. ഒന്ന്, നമ്മുടെ നാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ സൈലന്റ് ആയിട്ട് ജീവിക്കണം, പ്രതികരിക്കാൻ പാടില്ല, ഒന്നിനും പ്രതികരിക്കാൻ പാടില്ല, ഒന്നിനോടും നമ്മുടെ നാച്ചുറൽ ക്യാരക്ടർ കാണിക്കാൻ പാടില്ല, ഒരു മുഖംമൂടി ഇടാണ്ട് നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പാടില്ല.
ഉം
എപ്പോഴും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുലീനതയുള്ള, കുലസ്ത്രീയായിട്ടുള്ള, എന്താ പറയാ, എല്ലാം തികഞ്ഞ ഒരാളായിട്ട് അഭിനയിച്ചുകൊണ്ട് നടക്കണം.
ഉം ഉം ഉം
നമുക്കൊരു പോരായ്മയില്ല, എല്ലാം നമ്മളെല്ലാം പെർഫെക്റ്റ്.
ഏ
എനിക്കങ്ങനെ പറ്റില്ല. എനിക്കല്ല, എന്നെ പോലെ അങ്ങനെ നടക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ എപ്പോഴും പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കും.
അന്ന് ഏയ്
ഇത്
നമ്മുടെ നാടിനെ പോലെ
ഇല്ല
നല്ല മെസ്സേജ്
സ്വർഗം വേറൊന്നുമില്ല.
ഇല്ല.
എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം.
ആ, അല്ല, ഈ പറഞ്ഞ അഭിപ്രായത്തിൽ സന്തോഷിനെതിരെ അഭിപ്രായം ഉണ്ടോ?
പക്ഷെ ഈ റൂമിന്റെ
ഇതൊന്നുമില്ല, ഇവിടെ പുറത്ത് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്, ഫ്രീഡം ഉണ്ട്.
അല്ല, കാളി പറഞ്ഞ കാര്യത്തില്
ഇതിന് ആ അവിടെ കുറച്ച് ഫ്രീഡം ഉണ്ട്, ഇവിടെ ഫ്രീഡം കുറവാണ്.
വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്. കൂടുതലും നമ്മുടെ നാട്ടിൽ നിന്ന് പോണ പിള്ളേര് വസ്ത്ര സ്വാതന്ത്ര്യത്തിനെ കുറിച്ചും എന്താ പറയാ, ഫ്രീഡം ഉണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഫ്രീഡം.
പക്ഷെ അവിടെ പുറത്തൊക്കെ കുറച്ച് ലോൺലിനെസ് ഭയങ്കര, യൂറോപ്പിലെ ലോൺലിനെസ് കുറച്ച് കൂടും.
ആ അവിടെ ലോ ലോണേഴ്സ് കൂടുതലാണെന്നോ
ഇതേപോലെ സൗഹൃദങ്ങളും കവലകളിലിരുന്ന്
ലോൺലിനെസ് ഉണ്ട്.
വി- വിദേശത്തോ?
കാരണം അവിടെ ആൾക്കാരെല്ലാം വളരെ ബിസിയായി. ഇവിടെ ഇവിടുത്തെ പോലെ ക- കപട സ-
നമ്മ രണ്ടും ഇവരുടെ ഏതാടാ
ആര് പറഞ്ഞു?
ഇവിടുത്തെ പോലെ കപട സദാചാരമൊന്നും അവിടെ ഇല്ല.
വിദേശത്ത് പോയ ചെറുപ്പക്കാർക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ജീവിക്കാൻ വേണ്ടിയാണ് പലരും വിദേശത്ത് പോകുന്നത്.
എടാ, ഇതിന്റെ അകത്തിരുന്ന് കമന്റ് ഈ റിവ്യൂ ഒക്കെ കണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് യൂട്യൂബ് ചാനലെല്ലാം കണ്ടിട്ട് അതിന്റെ അടിയിൽ പോയിട്ട് ഒരു ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുത്ത് ആലോചിച്ചെടുത്തിട്ട് ഒന്നില്ലെങ്കിൽ രണ്ട് തെറിയെങ്കിലും പറഞ്ഞ കമന്റുകളിൽ ആ നാട്ടിലില്ല.
ആ
അവർക്ക് അതിന് നേരമില്ല.
ഉം. അവർക്ക് ജോലിയില്ല, ജോലിയില്ലാത്തോണ്ടല്ലേ കമന്റ് ഇടുന്നത്.
അതുകൊണ്ടാണ് ഇവർക്ക് ജോലിയില്ല, വെറുതെ ഇരുന്ന് മൊബൈൽ കുത്തിട്ടിരിക്കണത്.
അതെ അതെ. ആ നമുക്ക് കമന്റ് ഇടാൻ നേരമുണ്ടോ? കാളി കമന്റ് ഇടാറുണ്ടോ?
ഞാൻ കമന്റ് റിപ്ലൈ കൊടുക്കാറുണ്ട്.
ജോലി എടുക്കുന്നവർക്ക് പലർക്കും നോ- വായിക്കാനൊക്കെ രസമാ, എഴുതാറുണ്ടോ?
ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, നല്ല റിപ്ലൈ കൊടുക്കാറുണ്ട്.
ആ ആ
സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് പബ്ലിക്കിൽ അവരുടെ ഫാമിലി അടക്കം, അതായത് അവരുടെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന്റെ അടിയിൽ കമന്റ് അതുവരെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് പബ്ലിക് ഇടാറുണ്ട് ഒരു ദിവസത്തിൽ.
നല്ല കാര്യമാ.
അത് എന്നെ പറഞ്ഞതിനൊന്നും എനിക്ക് റിപ്പോർട്ട് ഇടില്ല, അവനെ പറഞ്ഞതിന് അവനെ ഫാമിലിയെ പൊട്ടുവിളിക്കും.
ഏ,
ഇങ്ങനെ ഒരാൾ വന്ന് കമന്റ് ഇടുമ്പോ അവന്റെ ഫാമിലി അവൻ മൂടി വെക്കും. എന്തിന് പബ്ലിക്കിൽ ഇട്ടൂടെ?
ഉം,
എന്തിന് ഫേക്ക് I D ഉണ്ടാക്കണം? സ്വന്തം I D വന്ന് പറയട്ടെ. അത് ഒരുത്തന് രണ്ട് I D ഞാൻ കണ്ടുപിടിച്ചതാ.
ഏ,
കമന്റ് നെഗറ്റീവ് കമന്റ് ഇട്ടവന് ഒരുത്തൻ, അതിന്റെ അടി വന്നിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവന് ഒരുത്തൻ.
ഉം.
എന്ത് പറയണം?
ഈ കമന്റ്സ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ആക്ഷൻ ഉണ്ട്. ഇപ്പൊ നമ്മളെന്തെങ്കിലും നമ്മളെന്തെങ്കിലും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.
എന്നിട്ട് തിരിച്ചു ഫോളോ.
അത് അനുഭവിച്ച ആളാണ് ഞാൻ.
അല്ല കഴിഞ്ഞ ദിവ- അല്ല കഴിഞ്ഞ ദിവസം ജാതി അധിക്ഷേപിച്ചിട്ട് കാല കാസ് കാനങ്ങാടത്തെ ഒരു താലൂക്ക് ഓഫീസറെ അറസ്റ്റ് ചെയ്തായിരുന്നു.
ചില കമന്റ്സ് ചെയ്ത് അതിനെക്കാട്ട് വളരെ മോശം ആൾക്കാരിടുന്നു.
അയാൾ കമന്റ് ഇട്ടത് എന്താ? അത് നമ്മളെ മ- ആ, ആ, വിമാനാപകടത്തിൽ മരിച്ചുപോയ ഒരു സ്ത്രീയുടെ ജാതി അധിക്ഷേപിച്ചിട്ട്.
അത് ശരി, അത് ശരി, അത് ശരി.
അത് അതുപോലെ ആക്ഷൻ എടുക്കാൻ പറ്റും, പറ്റും, ആ പറ്റും.
പക്ഷെ ജനറലി പോസ്റ്റ് ഇടുന്നവർക്കാണ് കൂടുതൽ പ്രശ്നം.
പക്ഷെ ഇവിടെ ആരും അതിന് പിന്നാലെ പോകുന്നില്ല എന്ന് മാത്രം.
കമന്റ് ചെയ്യുന്നവർക്ക് അത്ര പ്രശ്നമില്ല.
ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ, അതായത് ഞാൻ ഒരു ലക്ഷത്തിന്റെ, അതായത് എനിക്കിഷ്ടമുള്ള വസ്ത്രം ഞാൻ ധരിക്കണം, നിന്റെ ഇഷ്ടത്തിന് ഞാൻ വസ്ത്രം ധരിക്കണം, എനിക്കൊരു ലക്ഷം രൂപ താ, ഞാൻ നിന്റെ മുമ്പിൽ നീ പറഞ്ഞ പോലെ തുണിയില്ലാണ്ട് നിൽക്കാം.
ആ,
ആ ഒരു കമന്റ് അല്ല, ആ ഞാൻ പറയുന്നതാ തുണിയില്ലാണ്ട് നിൽക്കാന്നല്ല, എനിക്ക് നീ ചെലവിന് തരുമോ, നിന്റെ ഇഷ്ടത്തിന് ഞാൻ നടക്കാം.
ആ, ആ.
ഇതിപ്പോ ഞാൻ എന്റെ സ്വാതന്ത്ര്യത്തിന് എന്റെ ചെലവിലാണ് കഴിയണം, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം,
പക്ഷെ അത് കട്ട് ചെയ്തിട്ടപ്പോ വേറെ രീതി കണ്ടിട്ട് കമന്റ് ഇടുക. അതിന്റെ ഇടയിൽ ഇട്ട കമന്റാണ് പതിനാറ് വയസ്സുള്ള കുട്ടിയെ വരെ സ്പാ സെന്ററിൽ കിട്ടുന്നു.
ഉം,
ഈ കമന്റ് ഇട്ടവനെ നിയമമായിട്ട് നേരം വിടണം എന്നുള്ളതാണ് എന്റെ തീരുമാനം. ഞാനത് കൊടുത്തിട്ടുണ്ട്.
ഉം,
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വൃത്തിയായിട്ട് കമന്റ് ഇടാനായിട്ട് ഒരു ഫേക്ക് I D ഉണ്ടാക്കണം. ആ ഫേക്ക് I D open ആണ്, അതിന്റെ അകത്ത് കാണുന്നത് മുഴുവൻ വേറെ രീതിയിലുള്ള വീഡിയോ. അപ്പൊ ഇങ്ങനെ ഒരു മലയാളം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടെങ്കിൽ, പിന്നെ എനിക്കെതിരെ സംസാരിച്ച കമന്റ് ഇട്ടിട്ടുള്ള പെൺകുട്ടീനെ അവർ ഫോളോ ചെയ്ത് തിരിച്ച് ആ പെൺകുട്ടിയുടെ വീട്ടിൽ കമന്റ് അടിയിലാണ് ഇയാൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്തേക്കാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ സ്പാ സെന്ററിൽ ഇതുപോലുള്ള പെൺകുട്ടികളെ ശരിക്കും കൊടുക്കുന്നുണ്ടോ?
ഉം.
വെറും അയ്യായിരം രൂപയ്ക്ക് പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ സ്വയം വിറ്റാൽ പോലും അത് പോക്സോയാണ് അല്ലെ?
അല്ല, അന്വേഷിക്കണം. ഉം. അതെ അതെ.
നിയമവിരുദ്ധമാണ്. കുട്ടികളുടെ ചൈൽഡിന്റെ ഇതിലേ പെടുള്ളൂ. അങ്ങനെയുള്ളപ്പോ അങ്ങനെ ഒരു കമന്റ് ഇടാൻ അവന് ധൈര്യം ഉണ്ടായി.
ഉം.
അത് ഇവിടുത്തെ നിയമത്തിന്റെ തന്നെ കുഴപ്പമില്ല.
നിയമത്തിന് പ്രശ്നമുണ്ട്.
അപ്പൊ ഇതേപോലെ അതുമല്ല, ബോഡി ഷേമിങ് നടത്താൻ എന്താ അധികാരമുള്ളത്?
ഉം.
എന്റെ രൂപം, എന്റെ വസ്ത്രം, ഞാനിത് എന്താ പറയാ, നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ ഇവർക്കൊന്നും വിദേശത്തൊന്നും പോയാ എന്താ പറയാ, അവർക്ക് നിൽക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഇവര് ഇവര് ഏത് തരത്തിൽ നിൽക്കും?
ഉം.
ഫോട്ടോ ചെന്നാ എങ്ങനെ നിൽക്കും?
അവിടെയും വിദേശികൾ വന്നത് ഇത് കാണിച്ചിട്ടില്ല. കേരള തനിമ, കേരള സാരി കൊടുത്തിട്ട് ഇത്രയും കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അല്ല, അവര് നോക്കി നിൽക്കത്തുള്ളൂ. ഉം.
ഉം കുഞ്ഞിന് ആ സമയത്തൊന്നും സാരി ഉണ്ടാലും ആഹാ വാ, അവർക്ക് കണ്ണിന് ഇമ്പമുള്ളത് മാത്രം കാണണം, ബാക്കിയുള്ളതൊന്നും കാണാൻ പാടില്ല.
ഉം. ഉം.
പിന്നെ ഈ ജാതി പ്രശ്നം പറഞ്ഞത് നായരല്ലേ പറഞ്ഞേ, നായരാണ് വലിയ കുലജാതി എന്ന് പറഞ്ഞ ആ നായരെന്ന് പറഞ്ഞിട്ടാണ് അയാൾ ആക്ഷേപിച്ചേക്കണേ അല്ലേ?
ഉം. ഉം. അതെ, അയാൾ താഴ്ന്ന ജാതിക്കാരനായിരുന്നു.
അപ്പൊ ഈ കീഴ്ജാതി അതാ പറഞ്ഞേ, ഇത് ഏത് ആരാണ് തട്ടി വാർത്തകളെ ഈ തട്ടി കീഴ്ജാതി മേൽജാതി?
ഉം. ഉം.
നമ്മുടെ ഗവൺമെന്റാ.
ഉം.
ഒരു സ്കൂളിൽ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഭക്ഷണം കിട്ടുള്ളൂ, യൂണിഫോം കിട്ടുള്ളൂ, അവർക്കുള്ള ആനുകൂല്യം.
ജാതി വേണം.
എന്റെ ഉണ്ട് ജാതി സർട്ടിഫിക്കറ്റ്, ഞാൻ എടുത്തിട്ടില്ല. എന്റെ മക്കൾക്ക്, എന്റെ മോന് പതിനാറ് വയസ്സ് ഇതുവരെ ജാതി സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല. എനിക്കെന്താ എടുത്തൂടെ? എനിക്ക് താഴ്ന്ന ജാതി വീട്ടിലോട്ട് പോകാലോ. ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്, എനിക്ക് വേണമെങ്കിൽ എടുക്കാലോ. ഞാൻ പോയിട്ടില്ല, എനിക്ക് വേണ്ട അങ്ങനെ ഒരു ജാതിയുടെ പേരുള്ള അത്ര ആനുകൂല്യം വേണ്ട.
അല്ല, സർക്കാർ അങ്ങനെ ഒരു സിസ്റ്റം വെക്കാൻ കാരണം നമ്മളെ സമൂഹത്തിൽ വളരെ എന്താ പറയാ എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ട്. അപ്പൊ അവർ കൂടുതൽ പേരും താഴ്ന്ന ജാതിക്കാരാണ്. എന്തുകൊണ്ട് എസ് സി എസ് ടിക്ക് ആനുകൂല്യം കൊടുക്കുന്നു?
അവരൊക്കെ എല്ലാരും ദരിദ്രരാ, അവരെല്ലാരും ദരിദ്രരാ,
എസ് സി എസ് ടിക്ക് ഇത് പണ്ടുണ്ടായിരുന്നതാണ്, അത് ഇന്നും അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല എന്നാണ്.
ദരിദ്ര. എടാ ഞാൻ പറഞ്ഞ ഇന്റർ കാസ്റ്റ് മാരേജിനാണ് കൊടുക്കേണ്ടത്.
അതിൽ പരിഷ്കരണം നടന്നിട്ടില്ല, പരിഷ്കരണം നടന്നിട്ടില്ല എന്നുള്ളത് മാത്രം.
കാരണം രണ്ട് ജാതിപ്പെട്ട ആൾക്കാർ മതത്തിൽപ്പെട്ട ആൾക്കാർ ഒന്നിച്ച് ചേരുമ്പോ അവർക്കാണ് കൊടുക്കേണ്ടത്. കാരണം രണ്ട് സമൂഹം.
സർക്കാരിന് പൈസ കിട്ടും. ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്ത സർക്കാരിന് കാശ് കിട്ടും. കാരണം സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന ഇന്റർ കാസ്റ്റ് മാരേജാ കളി.
ഞാനതാണ്, എനിക്കിതുവരെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
അതാ താൻ മേടിക്കാത്തോണ്ടാ.
എനിക്ക് വേണ്ടാന്ന് വെച്ചിട്ട് എന്റെ സ്വാതന്ത്ര്യ, എനിക്ക് അങ്ങനെയല്ല വേണ്ടേ.
അതെ. ഉം. അതെ.
രണ്ട് മക്കളെ പതിനാല് പതിനാറ് വർഷം കൊണ്ട് ഞാൻ തനിച്ചു വളർത്തുവാ, ഒരാളുടെ സഹായമില്ലാണ്ട്.
ഉം.
ഒരു സ്കൂളിന്റെ സഹായം പോലും പരമാവധി എന്നെ പേഴ്സണലായിട്ട് അവർ സഹായിച്ചിട്ടുള്ളൂ.
ഉം.
ഇതുവരെ ഒരു ഒരുത്തരേന്നും എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്. അവരിപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു, മനസ്സിലായില്ലേ?
ഉം.
അല്ലാണ്ട് ഒരു ഗവൺമെന്റും എനിക്കൊരു ആനുകൂല്യവും ഇതുവരെ എനിക്ക് തന്നിട്ടില്ല.
താൻ മേടിക്കുന്നില്ല.
കാരണം എനിക്ക് ജാതി സർട്ടിഫിക്കറ്റ് വേണ്ട. എടാ ജാതി സർട്ടിഫിക്കറ്റ് വേണം എന്തിനെ?
ആ, അതാ. ഉം.
അപ്പൊ ആരാണ് ജാതി ആരാണ് ഈ ഗവൺമെന്റിൽ കൊണ്ടുവന്നേക്കണേ?
എന്നാലേ കിട്ടുള്ളൂ. അല്ല, ജാതി ചോദിക്കരുത് പറയരുത് എന്ന് പറയുമ്പോഴും എടാ തേച്ചാലും മാച്ചാലും പോവാത്ത സാധനമാണ് ജാതി.
ആരാണ് അപ്പം ജാതി കൊണ്ടുവന്നേക്കണേ? അപ്പൊ പിന്നെ ആരാണ് ഇവിടെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കണേ ഈ ജാതി പാടില്ല ആ ജാതി പാടില്ലാന്ന്?
ആ.
ഞങ്ങളെ പോലുള്ളത് സൈലന്റ് ആയിട്ട് പ്രതികരിക്കുന്നു.
ഉം.
കാരണം വേറെ ഒന്നുമല്ല, ഇതേപോലെ പാട്ട് പാടി പ്രതികരിക്കാം.
അസഹിഷ്ണുതയാണ്.
ഉണ്ട്, നന്നായിട്ടുണ്ട്, കുഴപ്പമുണ്ടോ?
ഉം. എന്ത് കുഴപ്പമില്ല, വേണം. ആ തീ വരട്ടെ, ഒരു തീ.
വേണം. കാരണം എന്റെ മക്കൾക്ക് എനിക്കൊരു ഞാൻ ഇത്രയും, അതായത് എവിടെ നിന്നാണ് പറഞ്ഞതെന്ന് ആലോചിച്ചു നോക്കുക.
ഉം.
പത്ത് കുറെ പാട്ടുകൾ ഇറക്കിയത് കൊണ്ടൊന്നുമല്ല, ഇരകളെന്നും പറഞ്ഞിട്ട് കുറെ പോസ്റ്റ് അടിച്ചിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നതിന്റെ പേരുണ്ട്.
ഉം.
വർഷങ്ങൾക്ക് മുമ്പ് ഇരയായ ആളാ ഞാൻ. ഞാൻ പബ്ലിക്കിൽ വന്ന് പറയേണ്ടി വരുന്നത് അവർക്കെതിരെ എന്ത് ആക്ഷൻ എടുത്തു?
ഉം. നമ്മളോട് പറഞ്ഞുകൊണ്ട് മുമ്പ്
ഇപ്പോഴും എന്റെ മുമ്പിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ആക്ഷൻ എടുത്തു?
ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഞാനൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം.
ഉം.
വനിത ആലുവ വനിതാ സെല്ലിൽ അറിയാം. എന്ത് കിട്ടി? ഇതൊക്കെ ഇതല്ലേ, രാഷ്ട്രീയമല്ലേ?
ഉം.
ഏത് രാഷ്ട്രീയക്കാരെ അവരെ സപ്പോർട്ട് ചെയ്തിരിക്കണേ? ഇപ്പോഴും ഞാൻ പറയും ഇന്ന ആൾക്കാരാണെന്ന് പബ്ലിക്കിൽ പറയാം. എന്താ ആക്ഷൻ എടുക്കോ? എന്നാ ഞാനൊക്കെ പോലീസ് സ്റ്റേഷനിൽ പരാതി വരെയുണ്ട്. ഞാൻ അവന്റെ പബ്ലിക്കിൽ അവന്റെ പേര് പറഞ്ഞില്ല. പതിനാറ് വയസ്സുള്ളപ്പോ എന്റെ അടുത്ത് വന്നവൻ ഞാൻ. അവനിപ്പോ പോലീസിൽ എയർ ക്യാമ്പിൽ വർക്ക് ചെയ്യുന്നു. കലൂർ സ്റ്റേഡിയത്തിൽ ഉണ്ടാവാറില്ല. എനിക്ക് അവനെ തിരിച്ചു നോക്കാൻ പറ്റുള്ളൂ ഓടും. എന്ത് നിയമ നടപടി ഉണ്ടായിട്ടുള്ളത്? എന്നിട്ടും
ഇവിടെ പല സ്ത്രീകൾ കൊടുക്കുന്ന പരാതിയിലും നിയമ നടപടി ഉണ്ടാവാറില്ല.
ഇപ്പോഴും പത്ത് വയസ്സിൽ പത്ത് വയസ്സിൽ പത്ത് വയസ്സിൽ നിനക്ക് എന്ത് കഴപ്പുണ്ടായിട്ടാന്ന് ചോദിച്ച ഒരു ലേഡി വരെ എന്റെ കമന്റ് ബോക്സിലുണ്ട്, എന്റെ ആദ്യത്തെ ഇന്റർവ്യൂവിൽ.
ഒരുപാട് ഉദാഹരണമുണ്ട്, ഞാൻ പേര് പറയുന്നില്ല എന്ന് മാത്രം. ഉം.
നിനക്ക് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ പത്ത് വയസ്സിൽ നിനക്ക് എന്താണ്? പിന്നെ ഇത് ഉപദ്രവിച്ച് ഞാറക്കെ പോലീസ് സ്റ്റേഷനിൽ കേസുള്ള ആൾക്കാരെ തന്നെ ക്ഷമിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം അവരോട് വീണ്ടും, അതായത് പൂജാകർമ്മങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കണേ? ഒരു കാര്യമാണോ നടക്കണേ? ഒന്നും രണ്ടും അല്ല, ഒത്തിരി കാര്യങ്ങൾ നടക്കണേ. നിങ്ങളുടെ ഈ കമന്റുകൾക്ക് ഈ ആരുടെ ഡ്രസ്സാണ് വലിച്ചൂരികൾ, ആരുടെ വണ്ണമുള്ള ആൾക്കാരാണ്, കറുത്ത ആൾക്കാരാണ്, ബോഡി അതായത് ഭംഗിയുള്ള എല്ലാം നോക്കി ഇറക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ള, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പകൽമാന്യന്മാരാണ്.
തീർച്ചയായും. Thank you, thank you, thank you.